നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ പൂക്കളിൽ രണ്ട് പൂക്കളെയാണ്. അത് പത്തുമണിച്ചെടിയും നാലുമണിച്ചെടിയുമാണ്. കൃത്യം പത്ത് മണിക്ക് പൂവിരിയുന്ന ചെടി, അതുകൊണ്ടാണ് പത്തുമണിച്ചെടിക്ക് ആ പേര് വരുവാൻ കാരണം. തണ്ട് നട്ട് വളർത്തിയെടുക്കാവുന്ന ഈ കുഞ്ഞൻ ചെടിക്ക് ടേബിൾ റോസ് എന്നൊരു പേര് കൂടിയുണ്ട്. അഞ്ച് ഇതളുകളുള്ള പൂവാണ് സാധാരണ. എന്നാൽ ധാരാളം ഇതളുകളുള്ള, ധാരാളം ദളങ്ങളുള്ള പത്തുമണിച്ചെടികൾ ഇന്ന് പൂന്തോട്ടങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെള്ള തുടങ്ങി പല നിറങ്ങളിലും പത്തുമണി പൂക്കൾ നമുക്ക് കാണുവാൻ കഴിയും. പത്തുമണിച്ചെടിയുടെ ജന്മദേശം അമേരിക്കയാണ്. രണ്ടാമത്തെ ചെടിയാണ് നാലുമണി ചെടി. പകൽ സമയത്തെ വെയിലേറ്റ് മറ്റു പൂക്കളെല്ലാം വാടിത്തളരുമ്പോൾ വിടർന്നു വിലസുന്ന പൂവാണ് നാലുമണിപ്പൂവ്. സന്ധ്യയ്ക്ക് വിടരുന്നത് കൊണ്ട് അന്തിമന്താരം എന്നു പേരുണ്ട്. സൂര്യപ്രകാശത്തിന്റെ കാഠിന്യം സഹിക്കാൻ കഴിവില്ലാത്ത ചെടിയാണ് നാലുമണിച്ചെടി. ഒരു വർഷം ആയുസ്സേ ഉള്ളൂ ഈ ചെടിക്ക്. ഈ ചെടിയുടെ പൂവ് മജന്ത, വെള്ള, ചുമപ്പ് നിറങ്ങളിൽ കാണപ്പെടുന്നു. പൂവുകൾക്ക് ഔഷധ ഗുണമുണ്ട്. ഈ ചെടിക്ക്, നാലുമണി ചെടിക്ക് ഇംഗ്ലീഷിൽ ബ്യൂട്ടി ഓഫ് the night എന്ന് അറിയപ്പെടുന്നു. ഇത് കേരളത്തിലെ പൂക്കളിൽ രണ്ട് പൂക്കളായ പത്തുമണി ചെടിയുടെയും നാലുമണി ചെടി പൂക്കളുടെയും ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.